മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും അനീഷേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ബാക്കി ആരും തന്നെ അനുമോളെ അന്വേഷിച്ച് വന്നിട്ടില്ല. അനീഷേട്ടൻ വരികയാണ്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാൻ വന്നതിന് കാരണം ഇവിടെ ഭയങ്കര മഴയായിരുന്നു, പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും നേരം കാണുന്നില്ല അനുമോളെ, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിച്ച് വന്നത്. ഈ മഴയത്തും തണുപ്പത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പനി പിടിക്കുമല്ലോ എന്ന്. അപ്പോൾ ഏ എനിക്ക് അങ്ങനെ ഒന്നും പിടിക്കില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അവൻ എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഞാൻ കിടക്കുന്ന ആ ബെഡിലേക്ക് അവൻ വെള്ളം ഒഴിച്ചത് അതെനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ഇനി അവനുമായിട്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു സൗഹൃദത്തിന് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല, അതിനി എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആ അത് അനുമോളുടെ കൺസേൺ ആണ്, അനുമോൾക്ക് ഇഷ്ടമുള്ളത് ആ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല, അത് അനുമോളുടെ തീരുമാനമാണ്, അനുമോൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാമെന്ന് പറയുന്നുണ്ട്. അനുമോൾ അപ്പോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അനീഷേട്ടനോട് ഈ ഒരു കാര്യം പറയുന്നതെന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആ അനുമോൾക്ക് അത് വിഷമമായിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, അനുമോൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അനുമോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നാണ് അനീഷേട്ടൻ അനുമോളോട് പറയുന്നത്.